അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ധാരാളം ആളുകളുടെ ഒരു പ്രയാസമാണ് സിഹറിൻ്റെ പ്രയാസം. സിഹർ സംബന്ധമായ പ്രയാസങ്ങൾ ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നതും മെസ്സേജുകൾ അയക്കുന്നതും ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സിഹിർ സംബന്ധമായ ഒരു 4 വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ ചെയ്തിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്ക് സിഹിർ ഏറ്റാൽ അടയാളങ്ങൾ, സിഹിറിൻ്റെ അടയാളങ്ങൾ, സിഹിർ എങ്ങനെ ബാത്തിലാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ഏറ്റ സംഭവം, പിന്നെ നമ്മൾ ചെയ്തൊരു വീഡിയോ, അവസാനം ചെയ്തൊരു വീഡിയോ സിഹിറിൻ്റെ ഉത്ഭവം, സിഹിറിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, അതിൻ്റെ ഫുള്ള് ചരിത്രങ്ങൾ, അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. കാണാത്തവർക്ക് പോയി കാണാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിഹർ ബാത്തിലായി കഴിഞ്ഞാൽ, സിഹർ ഇബ്താൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, അടയാളങ്ങളാണ്. ഒരു 6 അടയാളങ്ങൾ, ഒരു 6 അടയാളങ്ങളാണ് നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട 6 അടയാളങ്ങളാണ് സിഹർ നമ്മളെ ശരീരത്തിൽ നിന്ന് ബാത്തിലായി കഴിഞ്ഞാൽ. സിഹറിൻ്റെ പ്രയാസം കൊണ്ട് ധാരാളം വർഷക്കാലം അതിൽ കുടുങ്ങിക്കിടക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, ധാരാളം ആളുകളുണ്ട്. ആ സിഹിറിൻ്റെ കെണിവലകളിൽ കുടുങ്ങിക്കിടക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കാനുള്ളത്, അവരൊക്കെ സിഹിർ ബാത്തിലായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? നമ്മൾ ഓരോരുത്തർ നമ്മളടുത്ത് കൺസൾട്ടിങ്ങിന് വരുന്ന സമയത്ത്, സിഹിറിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഇബ്താൽ ചെയ്യാനുള്ള മാർഗങ്ങൾ അവർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർക്ക് ഇബ്താൽ ചെയ്യാനുള്ള കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് തങ്ങൾ എങ്ങനെയാണ് ബാത്തിലായത്, ഇത് ബാത്തിലായിട്ടുണ്ടോ, എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ഇത്തരം അടയാളങ്ങൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടോ, ആ ഇബ്താൽ ചെയ്തു. നമ്മൾ സ്വയം നമ്മൾ വീട്ടിലിരുന്ന് ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക്, ചെറിയ സിഹിറിൻ്റെ ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് തന്നെ മന്ത്രിക്കാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ബാധ ഏറ്റ സമയത്ത് ലബീബിന് ഹസം എന്ന് പറയുന്ന ഒരു ജൂതനായ ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത സംഭവങ്ങളൊക്കെ മുൻകഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പരാമർശിച്ചിരുന്നു. അങ്ങ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ഏറ്റ സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് അവ്വിധത്തൈനി, അതായത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതി മന്ത്രിച്ചു. സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മന്ത്രിച്ച സംഭവമൊക്കെ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ചെറുതായ സിഹ്റുകൾ നമ്മളെ ശരീരത്തിൽ ബാധിച്ചാൽ അത്തരം അവസ്ഥകൾ കൊണ്ട് മന്ത്രിക്കാം. വലിയ വലിയതായ ശൈത്വാന്മാരെ കൊണ്ടുള്ള കൂടോത്രം പോലുള്ള വലിയതായ പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് സൃഷ്ടിക്കുകയാണെങ്കിൽ അത് മാറണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് അതിനുള്ള കാര്യങ്ങളെ ഇബ്താൽ ചെയ്ത് അതിനെ ബാത്തിലാക്കണം. വലിയ പ്രയാസമാണ് സിഹ്റിൻ്റെ, വലിയതായ പ്രയാസമാണ് നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതെങ്കിൽ അത് ഇബ്താൽ ചെയ്ത് അതിനെ ബാത്തിലാക്കണം. നമുക്ക് തന്നെ ബാത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ കഴിയുന്ന ഒരു 6 അടയാളങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മറ്റുള്ളവരുടെ ശത്രുവിൻ്റെ, നമ്മളെ ശത്രുവിൻ്റെ കെണി വലകളിൽ അള്ളാഹുവെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശത്രുക്കൾ, ധാരാളം ശത്രുക്കളാണ് നമ്മളെ ജീവിതത്തിൽ. നമ്മളുടെ ഓരോ ഉന്നമനങ്ങൾ, നമ്മളുടെ ഓരോ വളർച്ചകൾ ഇഷ്ടപ്പെടാതെ നമുക്ക് വേണ്ടി നമ്മുടെ വളർച്ചയിൽ അസൂയമൂത്ത് ചെയ്യുന്ന ഓരോ കുതന്ത്രങ്ങളാണ് സിഹ്ർ പോലത്തെ മാരണങ്ങൾ. അള്ളാഹുവെ, അതിൽ നിന്ന് നമ്മളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്താണ് അടയാളം? ഒന്നാമതായി ശരീരം കാണിക്കുന്ന അടയാളം, മടിയെല്ലാം മാറി. നമുക്ക് ആദ്യം സിഹ്ർ ഏറ്റ സമയത്ത് നല്ല മടിയായിരിക്കും, ഒരു കാര്യം ചെയ്യില്ല, ഇബാദത്തിന് പോലും മടിയായിരിക്കും. മടിയെല്ലാം മാറി ഇബാദത്തിലേക്ക് അവൻ മുന്നിട്ട് വരിക, ഒന്നാമത്തെ ലക്ഷണമാണ്. ഇബാദത്ത് ചെയ്യാൻ അവൻ മുന്നിട്ട് വരിക, ഇബാദത്തിലേക്ക് അവൻ ഒരുങ്ങി തയ്യാറാവുക. ആദ്യം സിഹിർ സംഭവിച്ച സമയത്ത് നമുക്കൊരു ജായ ക്ഷീണം, ഒരുമാതിരി മടി ഒക്കെ നമ്മളെ ശരീരത്തിൽ ഏൽക്കും. ആ സിഹിറെങ്ങാനും ഇബ്താൽ ചെയ്ത് കഴിഞ്ഞാൽ അവനക്ക് നിസ്കരിക്കാനൊരാഗ്രഹം, നിസ്കാരത്തിലേക്കും ഇബാദത്തുകൾ ചെയ്യാനും അവനക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങൾ അവൻ പ്രകടിപ്പിക്കും. രണ്ടാമത്തെ അടയാളം, സജ്ജനങ്ങളെയും ആലിമീങ്ങളെയും അവൻ സ്നേഹിക്കാൻ തുടങ്ങും. സിഹിറുള്ള സമയത്ത് അവൻക്ക് ആലിമീങ്ങളെ കണ്ടൂടാ, സജ്ജനങ്ങളെ കണ്ടൂടാ, നല്ല നല്ല ആളുകളെ കണ്ടൂടാ, ആലിമീങ്ങളെ കണ്ടൂടാ, സാദാത്യങ്ങളെ കണ്ടൂടാ. ഒരുമാതിരി ഒരു പ്രയാസങ്ങളായിരിക്കും, ഒരു മൂഡ് ഓഫും ഒരു കാര്യങ്ങളായിരിക്കും അവൻ്റെ ജീവിതത്തിൽ. അവനക്ക് സിഹിർ ഏറ്റു കഴിഞ്ഞാൽ അവനക്ക് വന്ന് സംഭവിക്കുക.
സിഹ്റെങ്ങാനും ബാത്തിലായി കഴിഞ്ഞാൽ അവനക്ക് സജ്ജനങ്ങളുമായി കൂട്ടുകൂടാൻ അവനക്ക് വലിയ താല്പര്യം കാണും, അവൻ താല്പര്യം പ്രകടിപ്പിക്കും. പിന്നെയോ ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും അവനക്ക് സ്നേഹവും അവരോടെല്ലാം ഒരു താല്പര്യവും അവൻ പ്രകടിപ്പിക്കും. രണ്ടാമത്തെ അടയാളമാണ്. മൂന്നാമത്തതോ ശരീരത്തിലൊരു ചൊറിച്ചിൽ അവനക്ക് ഫീൽ ചെയ്യും. വലുതായിട്ട് ചൊറിയൊന്നുമില്ലെങ്കിലും ഒരു ശരീരം മൊത്തം ഒന്ന് ചൊറിയുന്നത് പോലെ അവനക്ക് ഫീൽ ചെയ്യും. എന്നാ ഒന്ന് ശരീരത്തിലെന്തോ ഒന്ന് ഒഴിഞ്ഞു പോയതുപോലെ, ശരീരം ഒന്നിങ്ങനെ ചൊറിയുന്നത് പോലൊക്കെ അവനക്ക് ഫീൽ ചെയ്യും. നോക്കുമ്പോഴോ വലിയ ചൊറിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവനക്ക് ശരീരത്തിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ പോലെ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അവനക്ക് ചൊറിച്ചിൽ പോലൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യും. മൂന്നാമത്തെ അടയാളം. നാലാമത്തെ അടയാളം, അവന് സിഹ്ർ ഏറ്റ സമയത്ത് ദുസ്വപ്നങ്ങളായിരിക്കും കാണുക. പൈശാചികമായുള്ള പിശാചിൽ നിന്നുള്ളതാണല്ലോ ഈ സിഹർ. അപ്പോൾ അവനക്ക് ദുസ്വപ്നങ്ങൾ ഇങ്ങനെ കാണിക്കും. പലരും പറയാറുണ്ട്, ഞങ്ങൾ ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, പലജാതി സ്വപ്നങ്ങളാണ് കാണിക്കുന്നത്, വലിയ ദുസ്വപ്നങ്ങൾ, ഞങ്ങളിതുവരെയും കാണാത്ത ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണിക്കാറുണ്ട്. ഈ സിഹ്റെങ്ങാനും ബാത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തങ്ങളെ റാഹത്താണ്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ആ ദുസ്വപ്നങ്ങളൊന്നുമില്ല, നല്ല റാഹത്തായിട്ട് ഒരു സമാധാനം മനസ്സിലുണ്ട്, സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട്. നമ്മൾ ഇബ്താല് ചെയ്തിട്ട് അങ്ങനെ ഇപ്പോൾ റാഹത്താണ്, സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല, സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല, ഇപ്പോൾ ദുസ്വപ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ റാഹത്തായിട്ട് ഉറങ്ങാൻ എനിക്ക് കഴിയുന്നുണ്ട്, ഇപ്പം സമാധാനമുണ്ട്, കുറച്ച് മനസ്സമാധാനമുണ്ട് തങ്ങളെ, ഇപ്പോൾ റാഹത്താണ്, ഉറങ്ങാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ ദുസ്വപ്നങ്ങളൊന്നും കാണുന്നില്ല, മനസ്സമാധാനമായിട്ടൊന്ന് കണ്ണടക്കാൻ കഴിയുന്നുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അത് നാലാമത്തെ അടയാളമാണ്. ദുസ്വപ്നങ്ങളൊന്നും കാണാതെ നല്ല ഉറങ്ങാൻ കഴിയുക, മനസ്സമാധാനത്തോടുകൂടി ഒന്ന് ഉറങ്ങാൻ കഴിയുക. അഞ്ചാമത്തെ അടയാളം, അവന് സിഹിർ ഏറ്റ സമയത്ത് എന്തെല്ലാമാണോ അവനക്ക് പ്രയാസങ്ങളുണ്ടായത്, ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അത് ഇബ്താല് ചെയ്യലോടുകൂടി, ബാത്തിലായി പോവലോടുകൂടി അവനക്ക് അത്തരം പ്രയാസങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ സിഹിറുള്ള സമയത്ത് ഊരവേദന, തലവേദന, പനി പോലുള്ള അസുഖങ്ങൾ, ശരീരം അങ്ങ് തളർന്നു പോവുക, ഒരു തലക്കൊക്കെ ഒരു കനം ചുട്ടുപൊള്ളുന്നതായി ഒരു ഫീൽ ചെയ്യുക, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അവനിൽ നീങ്ങിപ്പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ഇത് ഇബ്താല് ചെയ്ത് കഴിഞ്ഞാൽ. ആറാമത്തായിട്ടുള്ള അവസാനത്തെ അടയാളം ഇൻഷാ അള്ളാ, ഇത് ചിലവർക്കൊക്കെ ഉണ്ടാവാറുണ്ട്, ചിലവരൊക്കെ വിളിച്ച് പറയുന്നൊരു അനുഭവം കൂടിയാണ്. തങ്ങളെ ഇപ്പം സ്വപ്നത്തിൽ മഹാന്മാരെയും ആലിമീങ്ങളൊക്കെ സ്വപ്നം കാണുക, മഹാന്മാരെയും സാദാത്യങ്ങളെയും ഒക്കെ സ്വപ്നം കാണുക, മഹാന്മാരായ ആളുകളെ സ്വപ്നം കാണിക്കുക. അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട്, തങ്ങൾ അത് ചെയ്തതിന് ശേഷം, കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്കാരാണ് സിഹ്ർ ചെയ്തത് എന്നുള്ളത് എനിക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുന്നുണ്ട്, സ്വപ്നത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു അടയാളമാണ്. ഈ 6 അടയാളങ്ങൾ നമുക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ, അത് ഇബ്താൽ ചെയ്ത് കഴിഞ്ഞാൽ, അത് ബാത്തിലായി പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഈ 6 അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ 6 അടയാളങ്ങളും കൂടി ഒത്തുചേരണമെന്നില്ല, ഇതിലേതെങ്കിലും ഒരു അടയാളം നമുക്കുണ്ടാകും ഇൻഷാ അള്ളാഹ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മളടുത്തുള്ള സിഹ്ർ അത് ബാത്തിലായി പോയിട്ടുണ്ട് എന്ന്, അത് നീങ്ങിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്, ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ഇനി ഒരിക്കലും അത്തരം പ്രയാസങ്ങൾ, സിഹ്ർ പോലുള്ള, കണ്ണേറ് പോലുള്ള, മാരകമായ ശൈത്വാനിയത്ത് പോലുള്ള പ്രയാസങ്ങൾ അള്ളാഹുവരുടെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ, നൽകല്ല തമ്പുരാനെ. ബാത്തിലായി പോയ ആളുകളുണ്ട്, നമ്മുടെ അടുത്തേക്ക് വന്ന് പ്രയാസങ്ങൾ പറഞ്ഞ് ബാത്തിലായി ശിഫയായവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവെ, അർഹമുർറാഹിമീനായ തമ്പുരാനെ, മറ്റുള്ളവരുടെ കുതന്ത്രങ്ങൾ അള്ളാഹു അവർക്ക് നീ മറ്റുള്ളവരുടെ കുതന്ത്രങ്ങൾ അള്ളാഹുവരുടെ ജീവിതത്തിൽ നീ നൽകല്ല തമ്പുരാനെ. മറ്റുള്ളവരുടെ കരിനീക്കങ്ങൾ അള്ളാഹുവേ അവരുടെ ജീവിതത്തിൽ നീ കൊടുക്കല്ല തമ്പുരാനെ, കൊടുക്കല്ല തമ്പുരാനെ. അള്ളാഹുവെ നന്നാക്കണേ തമ്പുരാനെ, അള്ളാഹുവെ ഞങ്ങൾ നിന്നെ നന്നാക്കണേ തമ്പുരാനെ. മറ്റുള്ളവർക്കൊരു കെണിവലകൾ ഒരുക്കുന്നൊരവസ്ഥ ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടാക്കില്ല അല്ലാ. മറ്റുള്ളവർക്കൊരു ഇത്തരം പ്രയാസങ്ങൾ ചെയ്യുന്നൊരവസ്ഥ, അതിനുള്ളൊരു മനസ്സല്ല ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നൽകല്ല തമ്പുരാനെ. ഇത്തരം സിഹിറിൻ്റെ പ്രയാസമുള്ളവർക്കല്ലാ നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. നീ അത്തരം പ്രയാസങ്ങളല്ലാ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ തമ്പുരാനെ. അർഹമുറാഹിമീനായ തമ്പുരാനെ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ ദുആ ചെയ്യണം. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജുകളായിട്ടും ഫോൺ വിളിച്ചും പറയുന്ന ആളുകളുണ്ട്, തങ്ങളെ ദുആ ചെയ്യണം, തങ്ങളെ മജ്ലിസിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അർഹമുറാഹിമീനായ തമ്പുരാനെ, അവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും അല്ലാഹ് നിനക്കറിയാമല്ലോ തമ്പുരാനെ. ആരൊക്കെയാണ് മെസ്സേജ് പറഞ്ഞത്, ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത്, ആരൊക്കെയാണ് ദുആ വസിയ്യത്ത് ചെയ്തത്, അള്ളാഹ് നിനക്കറിയാം തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹു അവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ നീ ദൂരീകരിക്കണേ അള്ളാഹ്, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ തങ്ങളെ ദുആ ചെയ്യണം.
ഭർത്താവിൻ്റെ കാര്യത്തിൽ തങ്ങളെ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ മോശം പ്രവർത്തനങ്ങൾ അള്ളാഹു മാറിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ അവിഹിത ബന്ധങ്ങൾ മാറിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഭർത്താവിൻ്റെ അവിഹിതമായ പ്രയാസങ്ങൾ, അവിഹിത പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ ലഹരി ഉപയോഗം മാറിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ ജോലിയിൽ ഖൈറ് ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ രോഗങ്ങൾ ശിഫയാവാൻ തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ പറഞ്ഞ് ധാരാളം ആളുകൾ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഭർത്താക്കന്മാർ, ഭാര്യയ്ക്ക് വേണ്ടി ദുആ വസിയ്യത്ത് പറഞ്ഞ ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ തങ്ങൾ ദുആ ചെയ്യണം, നല്ല സ്നേഹമുണ്ടാവാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ധാരാളം ആളുകളുടെ മക്കളുടെ പ്രയാസങ്ങൾ പറഞ്ഞ് മക്കളുടെ പഠിപ്പിൽ തങ്ങൾ, മക്കളുടെ പഠനത്തിന് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം, മക്കളുടെ ജോലിക്ക് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. മകൻ വിസിറ്റിങ്ങിന് വേണ്ടി ഗൾഫിലേക്ക് പോയതാണ്, അവിടെ ഹൈറായ ജോലി ലഭിക്കാൻ ഞങ്ങളെ മജ്‌ലിസിൽ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹ് മക്കളെ നന്നാക്കാൻ, മകൻ നന്നാവാൻ വേണ്ടി അല്ലെങ്കിൽ മകള് നന്നാവാൻ, കൂട്ടുകെട്ട് നന്നാവാൻ വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. മകൾക്ക് അഫൈറാണ്, അത് ഒന്ന് ബന്ധം മുറിയാൻ തങ്ങൾ ദുആ ചെയ്യണം. പലജാതി പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ, മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. വീട് പണി പൂർത്തിയാവാൻ തങ്ങൾ ദുആ ചെയ്യണം. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഇരിക്കക്കൂരയാണ് തങ്ങളെ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, ഖൈറായ ഒരു വീട് ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. പിന്നെയോ തങ്ങളെ വാടക വീട്ടിലാണ്, വാടക കൊടുത്ത് മടുത്ത് തങ്ങളൊരു ഖൈറായൊരു വീട് ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, കമൻറ്റ് ബോക്സിൽ ഞാൻ എപ്പോഴും കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഒരു പേടിയും പേടിക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും അറിയാം, എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഞാൻ അതിന് ഇൻഷാ അല്ലാഹ് അതിനുള്ള റീപ്ലൈ സമയത്തിനനുസരിച്ച് തന്നിരിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി നമ്മളെ മജ്‌ലിസിൽ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ, അള്ളാഹു നിറവേറ്റി തരട്ടെ. പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുക, പടച്ച റബ്ബിനോട് നിങ്ങൾ ചോദിച്ചോളി, അള്ളാഹു ഉത്തരം നൽകും. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയിൽ അകപ്പെട്ടതാണെങ്കിലും പടച്ചോനോട് നിങ്ങൾ ചോദിച്ചോളി, പടച്ചോൻ അതിനുള്ള ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു നൽകും. നമ്മൾ നിസ്കരിച്ച് തൗബ ചെയ്ത് അള്ളാഹുവിനോട് മടങ്ങിക്കോളി, അള്ളാഹു സ്വീകരിക്കും നിങ്ങളെ ദുആ. അള്ളാഹു ഒരിക്കലും തട്ടിമാറ്റൂല, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം.
എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാർ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا رافع يا مذل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റാഹിമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. നിന്റെ അമ്പിയാക്കള്, ഔലിയാക്കള്, സലഫുസ്സാലിഹീങ്ങള്, ആബിദീങ്ങള്, മുസന്നിഫീങ്ങള്, മുഫസ്സിരീങ്ങള്, മൺമറഞ്ഞു പോയ അള്ളാഹിന്റെ ഔലിയാക്കള്, ഇവരുടെയൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ദുനിയാവിന്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാനുള്ളത് അല്ലാഹ് ആഖിറത്തിന്റെ കാര്യമാണ്. അല്ലാഹ് ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്, ആഖിറം വെളിച്ചമാക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും ഫോൺ വിളിച്ചും ധാരാളം ദുആ വസിയ്യത്തുകൾ ചെയ്ത ആളുകളുണ്ട്. അല്ലാഹ് അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹ് നിനക്കറിയാമല്ലോ തമ്പുരാനെ. അല്ലാഹ് നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ. രോഗശമനം നീ നൽകണേ അല്ലാ, രോഗശമനം നീ നൽകണേ തമ്പുരാനെ. മാരകമായ രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ആമീൻ പറയുന്നവർക്ക് അല്ലാ നീ കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ. മാരകമായ ക്യാൻസർ രോഗമല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. മാരകമായ ട്യൂമർ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല തമ്പുരാനെ. അല്ലാ ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. മാരകമായ അറ്റാക്ക് അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, നൽകല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഡയാലിസ് രോഗികൾ അല്ലാ നീ ശിഫാ കൊടുക്കണേ അല്ലാ. അത്തരമൊരവസ്ഥ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല തമ്പുരാനെ. ഞങ്ങൾ നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്നൊരവസ്ഥ, അത്തരം രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ. അല്ലാ രോഗികളാക്കി ഞങ്ങളെ കെടുത്തല്ല തമ്പുരാനെ. മൂത്രത്തിന് പൈപ്പിട്ട് ഭക്ഷണത്തിന് പൈപ്പിടുന്ന ഒരു അവസ്ഥ, അത്തരം രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ. ഈ ഉപ്പയൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു, ഈ ഉമ്മയൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു ഒരു അവസ്ഥ, അത്തരം അവസ്ഥയിൽ അല്ലാ ഞങ്ങളെ കെടുത്തല്ല അല്ലാ, ഞങ്ങളെ കെടുത്തല്ല തമ്പുരാൻ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ തമ്പുരാനെ. അല്ലാ ഞങ്ങൾ ധാരാളം ആളുകൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. തങ്ങളെ ഒരു വീടില്ല, ഇരിക്കക്കൂരയില്ല, തങ്ങളെ ദുആ ചെയ്യണേ അല്ലാ. ഹൈറായ വീട് കൊടുക്കണേ അല്ലാ, ഹൈറായ വീട് കൊടുക്കണേ തമ്പുരാനെ. മകന്റെ കാര്യത്തിൽ തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ആളുകളുണ്ട് തമ്പുരാനെ. വിവാഹപ്രായമെത്തിയ മകനുണ്ട് മകളുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അല്ലാ ഹൈറായ ഇണകളല്ലാ നീ ഒരുമിച്ച് കൊടുക്കണേ അല്ലാ. ഹൈറായ ഇണകളല്ലാ അവർക്ക് നീ കൊടുക്കണേ അല്ലാ, കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഒരു കുടുംബ ജീവിതം നയിക്കാൻ അവർക്ക് നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ, നീ തൗഫീഖ് കൊടുക്കണേ തമ്പുരാനെ. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമില്ല, തങ്ങളെ ദുആ ചെയ്യണേ അല്ലാഹുവേ. സ്വലിഹീങ്ങളായ സന്താനത്തെ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ, കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. അത്രം പ്രയാസങ്ങളും പ്രതിസന്ധികളും പറയുന്ന ആളുകളുണ്ട്. ഭർത്താവിന്റെ ജോലിയിൽ തങ്ങൾ ദുആ ചെയ്യണം. ഇഖാമ റെഡിയായിട്ടില്ല, തനാസുൽ മാറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. തങ്ങളെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അല്ലാഹ് അർഹമുർറാഹിമീനായ തമ്പുരാനെ, അത്തരം പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കല്ലേ അല്ലാഹ്. എല്ലാം നീ നിറവടിയാക്കണേ അല്ലാഹ്. നീ അല്ലാഹു എല്ലാത്തിലും ഒരു ഖൈറിന്റെ ഒരു കവാടം അവരെ തൊട്ട് തുറന്നു കൊടുക്കണേ അല്ലാഹ്, തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ധാരാളം പ്രവാസികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹ്, ഒരു പ്രവാസിക്കും ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാഹ്, എടങ്ങേറുകൾ കൊടുക്കല്ല തമ്പുരാനെ. പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ല അല്ലാഹ്, പ്രയാസകരമാക്കല്ല തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് നാട്ടിലേക്ക് ജനാസ കൊണ്ടുവരുന്ന ഒരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ല അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ. അത് കാണാനുള്ള ഒരു ശേഷി അവരുടെ കുടുംബത്തിനില്ല തമ്പുരാനെ. അത്തരം അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ. ആക്സിഡന്റ്, അപകട മരണങ്ങൾ അല്ലാ ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ. നടുറോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. ധാരാളം ഉമ്മമാര് നമ്മളെ മജ്‌ലിസ് കാണുന്നു, സ്നേഹിക്കുന്നവരുണ്ട്. തങ്ങളെ മുടക്കമില്ലാതെ ഞങ്ങൾ വീഡിയോ കാണുന്നവരാണെന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. അല്ലാ, അവരെ ദുരിതത്തിലാക്കല്ല തമ്പുരാനെ. അവരെയും അവരുടെ കുടുംബത്തെയും അല്ലാ നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. സിഹ്റിന്റെ ബുദ്ധിമുട്ടുകൾ, പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, കണ്ണേറിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം കുടുംബമുണ്ട് തമ്പുരാനെ. നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അത്തരമൊരവസ്ഥ അല്ലാഹ് അവർക്ക് നീ കൊടുക്കല്ല അല്ലാ. ഉള്ളവർക്ക് നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ, നീ ബാത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. തങ്ങളെ ദുആ ചെയ്യണേ, കഅബ കാണാൻ കൊതിയുണ്ട് തങ്ങളെ, ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. മരിക്കുന്നതിന് മുമ്പ് കഅബ അവരെ കണ്ണുകളെ കൊണ്ട് കാണിക്കണേ അല്ലാ, കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തൊന്ന് ചെന്നു അസ്സലാമു അലൈക.
യാ റസൂലുള്ളാഹി എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറഞ്ഞു. ഉമ്മ പെറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ അല്ലാഹ് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ തമ്പുരാൻ. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഞങ്ങൾ ധാരാളം ആളുകൾ മൺമറഞ്ഞു പോയവരുണ്ട്. അല്ലാഹുവേ, സ്വർഗം കൊടുക്കണേ അല്ലാഹ്, സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ അല്ലാഹ്, വിശാലത നൽകണേ തമ്പുരാൻ. അല്ലാഹുവേ, ഞങ്ങൾ ഇപ്രകാരമാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകി തീർന്നതുപോലെ ഉരുകി തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാഹ്. ഉപ്പാന്റെ ഖബർ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തോളം പൊന്നുപ്പാന്റെ ഖബർ നീ വിശാലത നൽകണേ അല്ലാഹ്, വിശാലത നൽകണേ തമ്പുരാനെ. മാറോടണച്ച മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാഹ്. ഉമ്മാന്റെ ഖബർ ജീവിതം നീ വിശാലത നൽകണേ അല്ലാഹ്. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാഹ്. പുന്നാരുമ്മാന്റെ ഖബർ സ്വർഗപ്പൂന്തോപ്പാക്കണേ തമ്പുരാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടും അല്ലാഹ്. ഉണക്കക്കട്ടിൽ ഞങ്ങളങ്ങനെ മലർത്തിയങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാഹ്, മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാഹ്, ജനാസയെ പെടുത്തണേ തമ്പുരാനെ. ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ ഖബറിലേക്ക് ഇറക്കി വെക്കും. ഈ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. ആ സമയത്ത് ഖബറിൽ രക്ഷ നൽകണേ അല്ലാഹ്, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത അമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാഹ്, ഖബറിൽ കൂട്ടാളിയാക്കണേ തമ്പുരാനെ. തേളുകൾക്കും പാമ്പുകൾക്കും പുഴുക്കൾക്കും പകരം ഞങ്ങൾ ചെയ്ത അമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാഹ്, കൂട്ടാളിയാക്കണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഉദവി നൽകണേ അല്ലാഹ്, ഉദവി നൽകണേ തമ്പുരാനെ.
അർഹമുർറാഹിമീനായ തമ്പുരാനെ, സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല തമ്പുരാനെ. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാഹ്, നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമിസ് സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.